Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതും ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ്. ആദ്യമേ കാണിക്കുന്നത് മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ ഒരു മൂന്ന് കളേഴ്സാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. White, violet, yellow colour. ഇതിൽ വൈറ്റിനും യെല്ലോ കളേഴ്സിനും വരുന്നത് 70 രൂപയാണ്. വയലറ്റിന് വരുന്നത് 65 രൂപയാണ്. സൈസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് അലമാണ്ട വെറൈറ്റിയാണ്. അലമാണ്ടയുടെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് കാണിക്കുന്ന റെഡ് കളറാണ്. റെഡ് കളറിന് വരുന്നത് 135 രൂപയാണ്. രണ്ടാമത് കാണിക്കുന്നത് ഒരു ബിസ്ക്കറ്റ് കളറാണ്. അതിന് വരുന്നത് 110 രൂപയാണ്. അതിൻ്റെ സൈസും ഈ വീഡിയോ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ടും ചട്ടിയിൽ വേര് പിടിപ്പിച്ചേക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അടുത്തായിട്ട് കാണിക്കുന്ന വെറൈറ്റി നിശാഗന്ധിയാണ്. ഇതിന് വില വരുന്നത് 110 രൂപയാണ്. ഈ വീഡിയോയിൽ തന്നെ സൈസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.